പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഞാൻ എടപ്പാൾ സി. സുബ്രഹ്മണ്യൻ. സമാധാനജ്വാലയുടെ 58-ാം പതിപ്പിലേക്ക് നാം കടന്നിരിക്കുന്നു. ഇതിനിടയിൽ ആഗസ്റ്റ് 6-ന്റെ ഹിരോഷിമ ദിനവും ആഗസ്റ്റ് 9-ന്റെ നാഗസാക്കി ദിനവും നാം ആചരിച്ചു. 8 പതിറ്റാണ്ട് മുമ്പ് നാഗസാക്കിയിലും ഹിരോഷിമയിലും അണുബോംബ് വർഷിച്ചതിന്റെ ആപത്തുകൾ ഇന്നും തുടരുന്നതിന്റെ ഭീകരത നാം ചർച്ച ചെയ്തു. ഇനിയൊരു യുദ്ധം വേണ്ട, ഹിരോഷിമകൾ ഇനി വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട. ഈ മനോഹര ഭൂമിയെ സ്നേഹിക്കുന്ന, ഈ മനോഹര ജീവിതത്തെ സ്നേഹിക്കുന്ന സകലരും തൊണ്ട തുറന്ന് വിളിച്ചു പറയുകയാണ്. യുദ്ധത്തിനെതിരെയുള്ള ഒരു യുദ്ധം, അതാണ് സമാധാനം. ആ സമാധാനത്തിന്റെ ജ്വാല കരയിലും കടലിലും ആകാശത്തിലും മാത്രമല്ല, മനുഷ്യ മനസ്സുകളിലും കൊളുത്തുന്നതിനുള്ള മഹായത്നമാണ് കാവ്യശിഖ ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്നത്തെ സമാധാന ജ്വാലയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് മുനീറ രായംസ്. അവരെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. സമാധാന ജ്വാലയുടെ 58-ാം പതിപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട ജൻസ അൻവറാണ്. സ്നേഹാദരങ്ങളോടെ അവർക്ക് സ്വാഗതം. ഇന്നത്തെ സമാധാന ജ്വാലയുടെ നന്ദി പ്രകടനം പ്രിയപ്പെട്ട സുബ്രൻ മാണിയംകുളം നിർവഹിക്കുന്നതാണ്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സമാധാന ജ്വാലയിൽ പങ്കെടുക്കുന്ന, ശ്രവിക്കുന്ന, ശ്രദ്ധിക്കുന്ന സകല സമാധാന പ്രേമികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കാവ്യശിഖ സുഹൃത്തുക്കളെ, ഞാൻ മുനീറ. നമ്മുടെ ഇന്നത്തെ സമാധാന ജ്വാലയുടെ ഉദ്ഘാടക ജസ അൻവർ, മാണിയംകുളം സുബ്രമാഷ്, എടപ്പാൾ സുബ്രഹ്മണ്യൻ മാഷ്, സമാധാന ജ്വാലയുടെ ജീവനാഡിയായി കയ്യും മെയ്യും മറന്ന് ഇതിനായി പ്രവർത്തിക്കുന്ന നമ്മുടെ ചാക്കോടി അന്തിക്കാട് മാഷ്, ഇതിന്റെയെല്ലാം സാരഥിയായ ഡോക്ടർ സി രാവുണ്ണി മാഷ്, എല്ലാവരും വേദിയിലും സദസ്സിലുമുള്ള മറ്റെല്ലാവർക്കും സ്നേഹം പകരും.
സമാധാന ജ്വാലയുടെ 58-ാം ദിനമായ ഇന്ന് NV ടീമിന്റെ വകയാണ്. NV ടീമിന്റെ അംഗമെന്ന നിലയ്ക്ക് നിങ്ങളെല്ലാവരും ഞാൻ സമാധാന ജ്വാലയിലേക്ക് പ്രതീക്ഷിക്കുകയാണ്. 58-ാമത്തെ ഈ ജ്വാല ഈ ദിനത്തിലും സമാധാന ജ്വാല ആ ഒരു എന്താ പറയുക തീവ്രമായ ആ ലാബ് കടന്ന് മലയാളത്തിൽ മാത്രമല്ല ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ചരിത്രം സൃഷ്ടിച്ച ഒരു സംരംഭമായി മാറി. യുദ്ധത്തിനെതിരായി യുദ്ധം ഇല്ലാതാവട്ടെ എന്ന മുദ്രാവാക്യവുമായി, സമാധാനം പുലരട്ടെ എന്ന പ്രതീക്ഷയുമായി 1000-ലധികം കവികൾ, 1001, നമ്മുടെ ടാർജറ്റ് 1500 ഇപ്പോൾ 1000-ലധികം കവികൾ രചിച്ച ഈ കവിതകൾ ലോകമെമ്പാടും ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ ഒരു മുന്നേറ്റം മലയാളത്തിൽ മറ്റൊന്നുമില്ല, മറ്റൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. സമാധാനം അത് തന്നെയാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. ഇനിയും കവി സുഹൃത്തുക്കളെ, നിങ്ങൾ ഇനിയും എഴുതുക, ഇനിയും എഴുതുക, എഴുതി എഴുതി യുദ്ധമെന്ന ആ ഭീകര വ്യാഘ്രത്തെ നമുക്കെങ്ങനെ തളക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ ഈ വരികളിലൂടെ ആവിഷ്കരിക്കേണ്ടത്. ഇന്നത്തെ ഈ സമാധാന ജ്വാല NV ടീമിന്റെ വകയാണ്. ശിഖയുടെ അഡ്മിന്മാർക്കും NV ടീമിനും മറ്റെല്ലാവർക്കും ഈ അധ്യക്ഷ സ്ഥാനം തന്ന ശിഖയ്ക്കും
എല്ലാവർക്കും നമസ്കാരം. Kavyasikha നയിക്കുന്ന സമാധാനജ്വാല എന്ന ഈ ക്യാമ്പയിനിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നു. ലോകമാകെ സർവനാശങ്ങൾ വിതയ്ക്കുന്ന ഒരു വിപത്താണ് യുദ്ധം. സ്വപ്നങ്ങളെയും കിനാവുകളെയും തകർത്തുകൊണ്ട് യുദ്ധം ഇപ്പോഴും നമ്മുടെ ലോകമാകെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വീടുകൾ തകർത്തും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുത്തിയും പട്ടിണി മരണങ്ങൾ വർദ്ധിപ്പിച്ചും യുദ്ധത്തിന്റെ കെടുതികൾ നമ്മൾ നിത്യേന പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നു. എല്ലാവർക്കും സമാധാനത്തോടെ ഉറങ്ങാനും സമാധാനത്തോടെ ഉണരാനും സാധിക്കണം.
അതിനുവേണ്ടി നമ്മൾ പ്രതിഷേധിക്കണം. വാക്കുകൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും ഞങ്ങളും ഞങ്ങളുടെ പ്രതിഷേധങ്ങൾ സമാധാനജ്വാല എന്ന ഈ ക്യാമ്പയിനിലൂടെ ലോകത്തെ അറിയിക്കുന്നു. യുദ്ധം അവസാനിക്കട്ടെ, വാനിൽ വെള്ളരിപ്രാവുകൾ പറന്നുയരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ സമാധാനജ്വാല എന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കേവർക്കും നമസ്കാരം. കാവ്യശിഖ നയിക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല 58-ാം ദിനമായ ഇന്ന് NV Krishna Warrier team നേതൃത്വത്തിൽ ഇന്നത്തെ സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്ത ജസ, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ NV Krishna Warrier team അംഗമായ എടപ്പാൾ സി. സുബ്രഹ്മണ്യൻ, അധ്യക്ഷത വഹിച്ച NV Krishna Warrier team അംഗമായ മുനീറ രായംസ്, ഈ പരിപാടി കേൾക്കുന്ന കാവ്യശിഖ അംഗങ്ങളെ, NV Krishna Warrier team അംഗങ്ങളെ, ഇതുവരെ സമാധാനജ്വാലയിൽ പങ്കാളികളായ വിവിധ മേഖലയിലുള്ളവർ, ഈ സമാധാനജ്വാല ക്യാമ്പയിൻ്റെ പ്രിയ പ്രേക്ഷകർ, കൂടാതെ ഈ സമാധാനജ്വാലയ്ക്ക് നേതൃത്വം നൽകുന്ന രാവണി മാഷ്, അതുപോലെ ചാക്കോടി അന്തിക്കാട് മാഷ്, സുധീഷ് ചന്ദ്രൻ സഖാവ്, NV Krishna Warrier team ലീഡറായ അജയ് നാരായണൻ മാഷ്, ഏവർക്കും കാവ്യശിഖയുടെ പേരിൽ ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.